സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് കഷ്ടകാലം വരുന്നതിന് മുൻപായിട്ട് നമുക്ക് ചില ലക്ഷണങ്ങൾ ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ അത് കാട്ടിത്തരും. അത്തരം ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാകുകയാണ് എങ്കിൽ, ആ ലക്ഷണങ്ങൾ നമ്മൾ കാണുകയാണ് എങ്കിൽ ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ പ്രതിസന്ധിയിൽ നിന്നും ആ കഷ്ടതയിൽ നിന്നും നമുക്ക് അതിജീവിക്കുവാനും പുറത്തു കടക്കുവാനും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ കഷ്ടകാലം വരുന്നതിന് മുൻപ് നമുക്ക് ഈശ്വരൻ കാട്ടിത്തരുന്ന ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്നതും ജീവിത പുരോഗതിക്കുതകുന്നതുമായ അറിവുകൾ നിരന്തരം നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതം എന്ന് പറയുന്നത് പുഴ പോലെയാണ്. ഒഴുകുന്ന പ്രതലത്തിനനുസരിച്ച് ആ പുഴയുടെ ഒഴുക്കിന് തീവ്രത പലപ്പോഴും വർദ്ധിക്കാം. ചില സ്ഥലങ്ങളിൽ അത് ശാന്തമായി ഒഴുകിപ്പോകാം. ചില സ്ഥലങ്ങളിൽ കല്ലുകളും അതുപോലെ തന്നെ പാറക്കെട്ടുകളും നിറഞ്ഞ പ്രതലത്തിലൂടെ ഒഴുകുന്ന സന്ദർഭത്തിൽ ആ ജലം ചിന്നിച്ചിതറിപ്പോകാം. ഇതുപോലെയാണ് മനുഷ്യന്റെ ജീവിതവും. ചില സന്ദർഭങ്ങളിൽ ജീവിതം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് ഒഴുകിപ്പോകും. മറ്റു ചില സന്ദർഭങ്ങളിൽ ജീവിതം അത്യധികം കലുഷിതമായിരിക്കും. ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കലുഷിതമായ കാലഘട്ടം വരുമ്പോൾ, അല്ലെങ്കിൽ അല്പം കഷ്ടപ്പാട് നിറഞ്ഞ ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ ആ കഷ്ടപ്പാട് മുൻകൂട്ടി നമുക്ക് ചില ലക്ഷണങ്ങളിലൂടെ കാട്ടിത്തരും. ഈ ലക്ഷണങ്ങളെ കൃത്യമായി കണ്ടറിഞ്ഞ് നമ്മൾ വേണ്ട ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ കഷ്ടതയുടെ ആഘാതം കുറയ്ക്കുവാനും കഷ്ടതയിൽ നിന്ന് പൂർണ്ണമായി നമുക്ക് കരകയറുവാനും സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രാരബ്ധങ്ങളും വരുന്നതിന് മുന്നോടിയായുള്ള നമുക്ക് കാണാൻ സാധിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് മുഖത്ത് കരിമംഗലം വീഴുക അല്ലെങ്കിൽ കറുപ്പ് പറ്റുക എന്നുള്ളതാണ്. ചിലരുടെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, മൂക്കിൻ്റെതാ ഈ ഒരു ഭാഗത്തായിട്ട്, കവിളിൻ്റെ ഈ ഭാഗത്തായിട്ട്, ചെന്നിയുടെ വശങ്ങളിലൊക്കെ തന്നെ ചില സന്ദർഭങ്ങളിൽ കറുത്ത ഒരു കല പ്രത്യക്ഷപ്പെടാൻ ആരംഭിക്കും. ഈ ഒരു കല നിങ്ങളുടെ ജീവിതത്തിൽ അത് കാണാൻ സാധിച്ചു തുടങ്ങിയാൽ നിങ്ങൾ ഈശ്വരനോട് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ്. സമയദോഷം വരുമ്പോഴാണ് പലപ്പോഴും മുഖത്ത് ഈ ഒരു കല ഉണ്ടാകുന്നത്. പ്രത്യേകമായിട്ട് ഈ ഒരു സമയം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കും ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ സുഹൃത്തുക്കളോടൊപ്പമായിരിക്കും ചില കാര്യങ്ങളിലേക്ക് ഇടപെടുന്നത്, പക്ഷെ ഒടുവിൽ പേര് വരുമ്പോൾ നമ്മുടെ പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മോശപ്പെട്ട ഒരു പ്രവർത്തനങ്ങളിലേക്കും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്കും ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ട് എങ്കിൽ നമ്മൾ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. മറ്റുള്ളവരുമായിട്ട് കലഹിക്കുവാനോ വഴക്കുകളിൽ ഏർപ്പെടാനോ തർക്കങ്ങളിൽ ഏർപ്പെടാനോ കയർത്ത് സംസാരിക്കുവാനോ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുവാനോ മോശപ്പെട്ട ഭാഷണങ്ങളിലേക്ക് ഏർപ്പെടാനോ ഈ ഒരു കാലയളവിൽ പാടില്ല. മുഖത്തിങ്ങനെ ഒരു കല ദൃശ്യമായി കഴിഞ്ഞാൽ നാവിന് കടിഞ്ഞാൺ അത്യാവശ്യമായിട്ട് നമ്മളത് ഇടേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അതിലൂടെ നമുക്ക് ഉണ്ടാകാം. മാത്രമല്ല ആരോഗ്യകാര്യത്തിലും ഈ ഒരു സമയം നമുക്ക് അതീവമായിട്ടുള്ള ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ ഒരു രോഗലക്ഷണങ്ങൾ കണ്ടാൽ പോലും നമ്മളതിനെ ഗൗരവത്തിലെടുക്കുക. അതിനുവേണ്ടി നമ്മൾ ഹോസ്പിറ്റലുകളിൽ നല്ല രീതിയിൽ ചെക്കപ്പ് നടത്തി ചികിത്സിച്ച് ആ രോഗത്തെ കുറയ്ക്കുക എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടം. ഈശ്വരഭജനവും മാനസികമായ നിയന്ത്രണവും ഈ ഒരു സമയം വളരെ കൂടുതലായിട്ട് നമ്മൾ ആശ്രയിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന സർവ പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ നമുക്ക് കരുത്ത് പകരും. ഇനി രണ്ടാമത്തെ സൂചനയാണ് കഷ്ടകാലം വരുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് നമ്മുടെ കാൽവിരലുകൾ ദിവസവും ഇങ്ങനെ തട്ടുകയാണ്, അല്ലെങ്കിൽ നിരന്തരമായിട്ട് തട്ടുന്നു, അതിൽ മുറിവുകൾ ഉണ്ടാകുന്നു. നമ്മുടെ ശരീരത്തിൽ അടിക്കടി മുറിവുകൾ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അതും ഒരു ലക്ഷണമാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് കാൽവിരലുകൾ ഇങ്ങനെ തട്ടുന്നത് അശുഭ സൂചകമാണത്. യാത്രകളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഇറങ്ങിപ്പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ തടസ്സങ്ങൾ ഏർപ്പെടുക, ആ യാത്രകളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നുള്ള സൂചനയാണ് ഇത് നൽകുന്നത്. നമ്മുടെ പദ്ധതികൾ തടസ്സപ്പെടുക, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ വർദ്ധിക്കുക എന്നിങ്ങനെയുള്ള ഫലങ്ങളൊക്കെ തന്നെ ഈ ഒരു ലക്ഷണത്തിന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത്തരത്തിലൊരു ലക്ഷണം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഏതൊരു കാര്യത്തിലേക്കും നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് അല്ലെങ്കിൽ അതിലേക്ക് ചെല്ലുന്നതിന് മുൻപായിട്ട് ഒരു മൂന്ന് തവണയെങ്കിലും നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ്. ശേഷം ശ്രദ്ധാപൂർവം തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മാത്രം നമ്മൾ ആ കാര്യത്തിലേക്ക് ഇടപെടുക. ഇനി മൂന്നാമതായിട്ട് കഷ്ടകാലം വരുന്നതിന് മുൻപായിട്ട് നമ്മുടെ ശരീരത്തിൽ പൊള്ളലുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ എപ്പോഴാണോ അപ്രതീക്ഷിതമായിട്ട് പൊള്ളലുകൾ ഉണ്ടാകുന്നത്, അത് വരാനിരിക്കുന്ന കഷ്ടപ്പാടുകളെയും ബുദ്ധിമുട്ടുകളെയും സൂചിപ്പിക്കുന്ന ഒരു നിമിത്തമായിരിക്കാം. പിന്നെ നമ്മുടെ ശരീരത്തിൽ പൊള്ളലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ലക്ഷ്മി കടാക്ഷം നമ്മിൽ കുറയുന്നു എന്നുള്ളതാണത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ദേഹത്ത് പൊള്ളലുകൾ ഉണ്ടാകാതെ, അതായത് തീപ്പൊള്ളലുകൾ ഉണ്ടാകാതെ നമ്മൾ അത് സൂക്ഷിക്കേണ്ടതുണ്ട്.
ഇല്ലാത്ത പക്ഷം ലക്ഷ്മി കടാക്ഷം നമ്മിൽ കുറയുന്നതിന് അത് വഴിവെക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ കൈകളിലോ അല്ലെങ്കിൽ ദേഹത്തോ ചെറുതെങ്കിലും ഒരു തീപ്പൊള്ളൽ ഉണ്ടായി കഴിഞ്ഞാൽ ആ സമയം സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ നമ്മൾ കൃത്യമായും ശ്രദ്ധ പുലർത്തണം. ധൂർത്ത് കാണിക്കാതിരിക്കണം. ശ്രദ്ധയോടും ക്ഷമയോടും വിവേകത്തോടും കൂടി സമ്പത്ത് ചിലവഴിക്കുകയും ശ്രദ്ധയോടുകൂടി നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ ഒരു സമയം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇനി നാലാമത്തെ ലക്ഷണം, നമ്മുടെ ജീവിതത്തിലേക്ക് ആ ദോഷങ്ങളുടെ കാഠിന്യം വർദ്ധിക്കുന്നതിന് മുൻപ് കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ കീറുക അല്ലെങ്കിൽ തീയിൽ വേവുക. ഇങ്ങനെ വസ്ത്രങ്ങൾ, നമ്മുടെ ദേഹത്തെ വസ്ത്രങ്ങൾ ഏതെങ്കിലും വിധേന നശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടകാലം വരാനിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. വസ്ത്രങ്ങൾ ലക്ഷ്മി ചൈതന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവയ്ക്കൊരു കീറലോ അതുമല്ലെങ്കിൽ ഒരു നാശമോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മിൽ ലക്ഷ്മി കടാക്ഷം കുറയുന്നു, ലക്ഷ്മി ചൈതന്യം കുറയുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അത്തരം സാഹചര്യത്തിൽ നമ്മൾ ലക്ഷ്മി കൃപ അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനകൾ, ജപങ്ങൾ, നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക, കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യുക, നമ്മുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ കഴിക്കുക, വെള്ളിയാഴ്ച തോറും നെയ്വിളക്ക് കൊളുത്തി നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയെ വഴിപെടുക, മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ വ്യാഴാഴ്ച ദിവസം സന്ദർശനം ചെയ്യുക. ഇതൊക്കെ ഈ ദോഷങ്ങളിൽ നിന്ന്, ഈ ഒരു ലക്ഷണമല്ല മറ്റേത് ലക്ഷണം കണ്ടാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെങ്കിൽ ആ ദോഷങ്ങളൊക്കെ തന്നെ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ വസ്ത്രങ്ങൾ ഇത്തരത്തിൽ കീറുകയോ പിഞ്ചുകയോ തീയിൽ വേവുകയോ ചെയ്താൽ നമ്മൾ കഠിനാധ്വാനം ചെയ്ത പണം ഏതോ ഒരു വിധത്തിൽ നഷ്ടപ്പെടാൻ, അതുമല്ലെങ്കിൽ നമ്മിൽ നിന്ന് ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അധ്വാനിച്ച പണം കൃത്യമായും സംരക്ഷിക്കേണ്ട ഒരു കാലയളവാണതെന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ തന്നെ പല വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും വഴക്കുകളും ഈ ഒരു സമയം ഉണ്ടാകാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി കണ്ട് അവരോട് തുറന്ന് സംസാരിക്കുക, സ്നേഹത്തോടു കൂടി പെരുമാറുക, സഹകരണം പുലർത്തുക, ഈ വക കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുക എന്നതാണ്. അഞ്ചാമതായിട്ട് കഷ്ടകാലം വരുന്നതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു ലക്ഷണം നമ്മുടെ വളർത്തുമൃഗങ്ങൾ പെട്ടെന്ന് ചത്തുപോകുന്നതാണ്, അല്ലെങ്കിൽ അവയ്ക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതാണ്. പലപ്പോഴും നമ്മെ ബാധിക്കാനിരിക്കുന്ന ചില അസുഖങ്ങളോ ദുരിതങ്ങളോ അതുമല്ലെങ്കിൽ പ്രശ്നങ്ങളോ നെഗറ്റീവ് എനർജിയോ ആണ് നമ്മുടെ വളർത്തുമൃഗങ്ങളിലേക്ക് മാറിപ്പോകുന്നത്. അത് നമ്മുടെ ഈശ്വരാധീനം കൊണ്ട് മാറിപ്പോകുന്നതാണ്. നമുക്ക് വരാനിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് മാറിപ്പോകുന്നത്. ഇത്തരത്തിൽ നമ്മുടെ വളർത്തു മൃഗങ്ങൾ ചത്തുപോകുകയാണെന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ ഈശ്വരാധീനം നിങ്ങൾ വളരെ കൂടുതലായി കൈവരുത്തേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, രോഗദുരിതങ്ങൾ, ഈ ഈ വക കാര്യങ്ങൾക്കൊക്കെ ആ സമയങ്ങളിൽ ഒരു ശ്രദ്ധ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് നമ്മൾ ഈശ്വരനെ കൂടുതൽ അടുക്കുക, പൂജിക്കുക, പ്രാർത്ഥിക്കുക, ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ആറാമത്തെ ലക്ഷണം, നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമുള്ള ചെടികൾ പെട്ടെന്നൊരു ദിവസം അകാരണമായി പട്ടുപോവുകയാണ്, അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങിപ്പോവുകയാണ്, കൂട്ടത്തോടുകൂടി കരിഞ്ഞുണങ്ങുകയാണ്. അതിൽ തന്നെ പ്രധാനമായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കുക തുളസിയാണ്. നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമുള്ള തുളസികൾ വാടിപ്പോകുന്നത്. പിന്നെ ആചാരവിശ്വാസത്തിന്റെ ഭാഗമൊക്കെ ആയിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ഉമ്മറവശത്ത് നമ്മൾ തുളസിത്തറയിൽ തുളസി നട്ട് പരിപാലിക്കുന്നുണ്ട് എങ്കിൽ ആ തുളസി പട്ടുപോവാണെന്നുണ്ടെങ്കിൽ അതും ഇതിന്റെ പരിധിയിൽ നമുക്ക് പെടുത്താവുന്നതാണ്. ഇനി അതല്ല, നമ്മുടെ ഗൃഹത്തിന് ചുറ്റും നമ്മൾ വളർത്തുന്ന ചെടികൾ ഈ വിധം വാടിക്കരിഞ്ഞു പോകുന്നതും കഷ്ടകാലം നമുക്ക് വരാനിരിക്കുന്നു എന്നുള്ള സൂചന ഭഗവാൻ കാട്ടിത്തരുന്നതാണ്. കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുക, പലവിധ അസ്വസ്ഥതകൾ പെരുകുക, ക്ലേശങ്ങൾ വർദ്ധിക്കാം, ഈ വക കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു കാലയളവിൽ ഉണ്ടാകാം എന്നുള്ള സൂചനയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഗൃഹവും പരിസരവും നമ്മൾ ശുചിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്, വൃത്തി നിലനിർത്തുക എന്നുള്ളതാണ്. വൃത്തി നിലനിർത്തുന്നതോട് കൂടിയിട്ട് ലക്ഷ്മി വാസം ഉണ്ടാകും. ലക്ഷ്മി വാസം ഉണ്ടാകുന്നതോടുകൂടി സർവ്വ ദേവതകളും അവിടേക്ക് വരും. തത്ഫലമായിട്ട് നെഗറ്റീവ് എനർജിയും ദുർശക്തികളും നമ്മുടെ ഗൃഹം വിട്ടേ പോകും. ഇനി ഏറ്റവും അവസാനമായിട്ട് കഷ്ടകാലം ആരംഭിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ കൈകളിലുള്ള വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുക. അതിൽ തന്നെ പ്രധാനമായിട്ട് പറയുന്നത് സ്വർണം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ കൈകളിലുള്ള സ്വർണം കളഞ്ഞു പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്താലും ആ കാലയളവിൽ നമ്മൾ കൂടുതൽ ഈശ്വരനോട് അടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സ്വർണം മഹാലക്ഷ്മിയാണ്. നമ്മിൽ നിന്ന് ലക്ഷ്മി ദേവി പടിയിറങ്ങി പോയി കഴിഞ്ഞാൽ അവിടേക്ക് പിന്നെ കടന്നു വരുന്നത് മൂദേവിയാണ്. സർവ്വവിധത്തിലുള്ള നെഗറ്റീവ് എനർജിയുമായിട്ടാണ് മൂദേവി വരുന്നത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വന്നു കഴിഞ്ഞാലേ നമുക്കറിയുള്ളൂ എവിടെ നിന്നൊക്കെയാണ് നമുക്ക് അടി വരുന്നത് എന്നുള്ളത്. അപ്പൊ അത്തരം സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ഈശ്വര വിശ്വാസത്തോടുകൂടി ഒരു പ്രശ്നത്തിലും ചെന്ന് തലയിടാണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ നമ്മിൽ നിന്ന് അകന്നു പോകുന്നത് നമുക്ക് ഭാഗ്യം കുറയുമ്പോഴാണ്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ആലോചിച്ചും കണ്ടും മാത്രം എല്ലാ തീരുമാനങ്ങളും എടുക്കുക. സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ കാലയളവിൽ നമ്മൾ തെറ്റായ തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. കണ്ണുമടച്ച് സമ്പത്തിന്റെ കാര്യത്തിൽ ആരെയും ഈ ഒരു കാലയളവിൽ നമ്മൾ വിശ്വസിക്കാതിരിക്കുക. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് ഭഗവാൻ കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ എന്താണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ കാലയളവിൽ നമ്മൾ എങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് രക്ഷ നേടും, ഈ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാൻ എന്തു ചെയ്യണം? ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പറഞ്ഞിരുന്നു. എന്നിരിക്കലും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് അടുത്തതായിട്ട് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ഈശ്വരനോട് അടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ ദിനവും ഗൃഹത്തിൽ വിളക്ക് തെളിക്കുക, ഗൃഹവും പരിസരവും ശുചിയായി സൂക്ഷിക്കുക, കുടുംബ ക്ഷേത്രം സന്ദർശനം ചെയ്യുക, ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങൾ, കാവുകൾ, അവിടെയൊക്കെ നിങ്ങൾ പോയി ഭഗവാന് എന്തെങ്കിലും വിശേഷപ്പെട്ട കാണിക്ക വസ്തുക്കൾ സമർപ്പിക്കുക, തിരി, എണ്ണ ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്ര പൂജ ആവശ്യങ്ങൾക്കുള്ള വസ്തുക്കൾ വാങ്ങി നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് സമർപ്പിക്കുക. അതുപോലെ പുണ്യ പുരാണ ഗ്രന്ഥങ്ങൾ നിങ്ങൾ ഗൃഹത്തിൽ പാരായണം ചെയ്യുക, ധ്യാനം ശീലിക്കുക. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കും, നിങ്ങളുടെ ജീവിതത്തെ ഐശ്വര്യത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുക. രണ്ടാമതായിട്ട് സ്വയം ഒരു ആത്മപരിശോധന നടത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈശ്വരന് കോപമുണ്ടാകുന്ന വിധത്തിൽ നിങ്ങൾ എന്തെങ്കിലും അറിയാണ്ടെങ്കിലും തെറ്റുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ അതിൽ നിന്നൊന്ന് വഴിമാറി നടക്കുക, ഭഗവാനോട് ക്ഷമ ചോദിക്കുക, വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. പിന്നെ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ക്ഷമയോടും വിവേകത്തോടും കൂടി നമ്മൾ ആ ഒരു കാലയളവ് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ധൃതി പിടിച്ച് ഒരു തീരുമാനവും എടുക്കരുത്. നമ്മൾ ഒരു തീരുമാനം എടുത്താൽ ചുരുങ്ങിയത് ഒരു മൂന്ന് തവണയെങ്കിലും ചിന്തിച്ച് ശേഷം മാത്രമേ നമ്മൾ തീരുമാനങ്ങളിലേക്ക് എത്തുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ആലോചിച്ചും കണ്ടും മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ആവശ്യമെങ്കിൽ മുതിർന്ന ഒരാളോട്, അറിവുള്ള ഒരാളോട് ചോദിച്ച് നിങ്ങൾക്ക് ഉചിതമായ മാർഗങ്ങളും വഴികളും തീരുമാനങ്ങളും തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്ത ഒരു പരിഹാരം എന്ന് പറയുന്നത് ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പലർക്കുമുള്ളൊരു സംശയം അല്ലെങ്കിൽ മനസ്സിലെ ആകുലത, നമ്മുടെ കൈകളിലുള്ള സമ്പത്ത് മറ്റൊരാൾക്ക് നൽകി കഴിഞ്ഞാൽ അത് നമ്മിൽ നിന്ന് കുറയുകയല്ലേ ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ കൈകളിലുള്ളതിൽ ഒരു ചെറിയ അംശം അത് നമ്മൾ അർഹരായിട്ടുള്ള ആളുകൾക്ക് നമ്മളത് ദാനം ചെയ്യുക എന്നുള്ളതാണ്. ആഡംബരവും ആർഭാടവും കാണിച്ച് ജീവിതത്തിൽ കടവും പ്രാരാബ്ദവും വരുത്തി വെച്ചവർക്കല്ല നിങ്ങൾ സമ്പത്ത് കൊടുക്കേണ്ടത്. ആലംബമറ്റവർക്കും ജീവിതത്തിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത തീർത്തും ദരിദ്രരായ പാവങ്ങൾക്കാണ് നിങ്ങൾ സമ്പത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ മുന്നേ സൂചിപ്പിച്ചതുപോലെ ആഡംബരം കാണിച്ചും അഹങ്കാരം കാണിച്ചും സമ്പത്തെല്ലാം പൊടിച്ചു കളഞ്ഞ ആളുകൾക്കല്ല കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സംരക്ഷിക്കുക, സഹായിക്കുക. മറ്റുള്ളവരോട് അല്ലെങ്കിൽ അർഹരായവരോട് നമ്മളിങ്ങനെ കാണിക്കുന്ന ദയ പോസിറ്റീവ് ഊർജം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും, ലക്ഷ്മി കടാക്ഷം നേടിത്തരും. ഏറ്റവും അവസാനമായിട്ട് ഒരു കാര്യം കൂടിയേ ഉള്ളൂ, പോസിറ്റീവ് ചിന്ത നിലനിർത്തുക. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും എന്നോടൊപ്പം ഈശ്വരനുണ്ട്, ഇത് എൻ്റെ ജീവിതത്തിലൊരു പാഠമായിരിക്കും, ഇതിൽ നിന്ന് ഞാൻ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ദുർശക്തിക്ക് നിങ്ങളെ തളർത്താൻ സാധിക്കുകയില്ല. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കടന്നു വരുന്നത് പോലെ തന്നെയാണ് ദുഃഖവും കഷ്ടപ്പാടും കടന്നു വരുന്നത്. അത് എക്കാലവും നിലനിൽക്കുന്ന ഒന്നല്ല. ആകാശത്ത് ഒരു കാർമേഘം മൂടിയതിനു ശേഷം ഒരു മഴയത്ത് ആ കാർമേഘം എങ്ങനെ ഒലിച്ചു പോകുമോ അതുപോലെ കഷ്ടകാലവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അതങ്ങ് മാഞ്ഞു പോയി ശേഷം പൂർവാധികം സന്തോഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിച്ചാലും വിഷമിക്കേണ്ടതില്ല. ഈശ്വര ഭജനത്തിലൂടെ നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. അടുത്ത വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.